അടുത്ത വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് നാരങ്ങ ഈന്തപ്പഴ അച്ചാർ.
ഈന്തപ്പഴം അച്ചാർ.
ചട്ടി അടുപ്പേ വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തത് നമ്മൾ നല്ലെണ്ണയല്ലേ മേ, നല്ലെണ്ണയ്ക്കകത്തോട്ട് ഇട്ടു.
നല്ലെണ്ണയ്ക്ക്
അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം. ഇവിടെ നാരങ്ങ പുഴുങ്ങി
മുളകും ഉപ്പും ഉപ്പും മഞ്ഞളും മുളകും
മുളകും ഉപ്പും മഞ്ഞളും മുളകും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് പുഴുങ്ങി എടുത്തിട്ട് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത്
കായവും ഉലുവാപ്പൊടിയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത്
കായം ഉലുവാപ്പൊടി കൂടെ ഉണ്ട് കേട്ടോ. അതോടെ മിക്സ് ചെയ്ത്, അതായത് ഉപ്പ്, മഞ്ഞൾ, കായം, ഉലുവാപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ പുഴുങ്ങി വെച്ച നാരങ്ങയിൽ മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കേട്ടോ.
ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്ത്
ഇതാണ് ഈ കാണുന്നത്.
ഈന്തപ്പഴം
ആ ഈന്തപ്പഴം നമ്മൾ ഒരുക്കിയതുണ്ട് വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം അച്ചാർ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട്,
ആവശ്യത്തിന് കരിവേപ്പില,
അല്ല നാരങ്ങ നമ്മൾ അതിന് മുമ്പ് ഒന്ന് പുഴുങ്ങി ഉപ്പും മുളകും ഉലുവാപ്പൊടിയും കായവും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം കുറച്ച് മണിക്കൂറുകൾ ഇങ്ങനെ വെച്ചിട്ട് എത്ര നേരം ഇരിക്കുന്നോ അത്രയും നല്ലത്.
ഉപ്പ്, മുളക്, കായവും,
പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഈന്തപ്പഴവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ എണ്ണ ഒഴിച്ചു
നല്ലെണ്ണയ്ക്കകത്ത് ഇഞ്ചി വെളുത്തുള്ളി കടുകും കൂടെ പൊട്ടിച്ചിട്ട് നല്ലെണ്ണയ്ക്കകത്തിടണം കേട്ടോ, അതാണ് ഏറ്റവും ബെസ്റ്റ്.
കടുക് ഇട്ട് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി
കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്.
വഴറ്റുക.
പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റുക.
ഈന്തപ്പഴം ഇടാൻ പോകാം.
ഈന്തപ്പഴം ഇടാൻ പോണേ.
ഈന്തപ്പഴം എണ്ണയ്ക്കകത്തൊന്ന് മൂ അലിയണം, വാട്ടി അലിയണം, എന്നാലേ അതിന് ഗുണമുള്ളൂ.
ഈന്തപ്പഴം ഒന്ന് ലൂസാവുന്നിടം വരെ, അതായത് നന്നായിട്ടൊന്ന് അലിയുന്നിടം വരെ ഇളക്കി കൊടുക്കുക.
ഈന്തപ്പഴം ഒന്ന് മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് അലിയാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ അമ്മേ? ഈന്തപ്പഴം ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നാരങ്ങ ഇടാൻ പോണേ. ഒന്നുകൂടെ പറയുന്നു, ഈ നാരങ്ങയ്ക്കകത്ത് മുളക് പൊടിയുണ്ട്, ഉലുവാപ്പൊടിയുണ്ട്, കായപ്പൊടിയുണ്ട്, ഉപ്പുമുണ്ട്.
കായമുണ്ട്,
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മഞ്ഞൾ പൊടിയും കൂടെ കേട്ടോ. ഒന്ന് വേവിച്ച് വെച്ച നാരങ്ങയാണ്. നന്നായിട്ട് ഇളക്കുകയാണേ.
ലേശം മുളക് പൊടിയും കൂടെ ചേർക്കാം.
ഇച്ചിരി മുളക് പൊടി കുറവാണ് നമുക്ക് തോന്നിയത് കാരണം ഇച്ചിരി മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടി മുളകും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണേ. എരിവുമുണ്ട്, കളറുമുണ്ട്.
ലേശം കായപ്പൊടി.
ഇച്ചിരി കായപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്, ഇച്ചിരി കൂടെ ചേർക്കുന്നു. നന്നായിട്ട് ഇളക്കുക. ഏകദേശം നമ്മുടെ അച്ചാർ റെഡിയായി വരികയാണല്ലേ അമ്മേ? കളറൊക്കെ ആയി.
തണുത്ത് കഴിഞ്ഞിട്ടേ വിനാഗിരി ഒഴിക്കത്തുള്ളൂ.
ആ ഈ പിന്നെ ഇപ്പം വിനാഗിരിയും കൂടെ ഒഴിച്ചാൽ മതി. പക്ഷെ അത് നമ്മളത് വാങ്ങി വെച്ചിട്ട് തണുത്തതിന് ശേഷമാണ് വിനാഗിരി ഒഴിക്കുക. ഇപ്പം ഏകദേശം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ടല്ലേ?
ഉം.
ഇപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കാം. വേറെ പ്രത്യേകിച്ച് അതിനകത്ത് ചേർക്കാനില്ല, വിനാഗിരിയേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി നാരങ്ങ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. Thank you. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നാരങ്ങ അച്ചാറിലോട്ട് വിനാഗിരി ഒഴിക്കാൻ പോവാണേ. നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് വിനാഗിരി ഒഴിക്കുന്നത്. നല്ല വിനാഗിരി ആയിരിക്കണം. എക്സ്പയറി ഡേറ്റ് നോക്കണം. എക്സ്പയറി ഒന്നും കഴിഞ്ഞ് വിനാഗിരി ഉപയോഗിക്കരുത്. ഇത് കണ്ടോ, നമ്മുടെ ഫൈനൽ നമ്മുടെ നാരങ്ങ ഈന്തപ്പഴ അച്ചാർ ഇങ്ങനെയാണ്.